ഇതൊരു ഷിപ്പാണെന്ന് കരുതിയാൽ നമുക്ക് തെറ്റി. എന്താണ് ഞാൻ കാണിച്ചു തരാം.
ഒരേ സമയം ഒരേ പ്രഷറിൽ 5 ടാപ്പ് വരെ നമുക്കിതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ വീടുകളിലെ എല്ലാ പ്ലംബിങ്ങും മുറിച്ച് മാറ്റി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിനുള്ളിൽ ഇത്തരത്തിലുള്ള ഒരു പായലുണ്ടാവും. ഇത്രയും കലങ്ങി മറിഞ്ഞ വെള്ളത്തെ നമുക്ക് ഈ ഒരു തരത്തിലാക്കാനായിട്ട് ഇലക്ട്രിസിറ്റി ആവശ്യമില്ല, കെമിക്കൽ ആവശ്യമില്ല, മെയിൻ്റനൻസ് ഒരു കാലത്ത് ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ കാണിച്ചെന്ന പോലെ നിങ്ങളുടെ വീട്ടിലെ വെള്ളവും തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ ഫാദറാണ് ഈ ഒരു മേഖലയിലേക്ക് എന്നെ ആദ്യമായിട്ട് കൈപിടിച്ച് കൊണ്ടുവന്നത്. ഫാദർ ആയിട്ട് തുടങ്ങിയ പ്രസ്ഥാനം ഇന്ന് സൗത്ത് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തേക്കും റീച്ചായി. കഴിഞ്ഞ 31 വർഷമായിട്ട് ഞങ്ങൾ ഈ ഒരു ഫീൽഡിൽ തന്നെയുണ്ട്. ഞങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമാണുള്ളത്, ഞങ്ങൾക്ക് ട്രേഡിംഗ് ഇല്ല. ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ കമ്പനി ഇത്രയും കാലം ഞങ്ങൾക്ക് പിടിച്ചു നിർത്താനായത്. റിച്ചാർഡ് ജേക്കബ് എന്നാണ് എൻ്റെ പേര്. കമ്പനിയുടെ മെയിൻ ഓഫീസുകളെല്ലാം ഇരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. പക്ഷേ ഞങ്ങൾ എല്ലാ സ്ഥലത്തേക്കും വൈഡ് റേഞ്ചിൽ ഞങ്ങൾക്ക് സർവീസ് അവൈലബിൾ ആണ്. എവിടെ നിന്ന് വിളിച്ചാലും ഞങ്ങൾക്ക് ഈസി ആയിട്ട് ആക്സസബിൾ ഉണ്ട്. ഇത് DubheRichusന്റെ കണ്ണൂരുള്ള ഒരു എക്സ്പെരിമെൻറ്റ് സെൻ്റർ ആണ്. ഇവിടെ ആർക്കും വരാം. വരുമ്പോൾ ഒരല്പം വെള്ളമായിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ വെള്ളം ഈ ഒരു മെഷീനിൽ ട്രീറ്റ് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് തീർച്ചയായിട്ടും ഡയറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കണ്ണൂർ കാൽടെക്സിനടുത്തുള്ള തലാപ്പ് എന്നുള്ള സ്ഥലത്താണ് ഇത് നിൽക്കുന്നത്. തൊട്ടടുത്തുള്ളൊരു ലൊക്കേഷൻ എന്ന് പറയുന്നത് ലിബർട്ടി സിനിമാസാണ്. ഇനിയാണ് നമ്മളെ ഫിൽറ്ററിൻ്റെ പ്രവർത്തനം കാണാൻ പോകുന്നത്. അപ്പോൾ ഫിൽറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കറണ്ട് ആവശ്യമില്ല. മേളിലെ ടാങ്കിൽ വെള്ളമുണ്ടോ ഫിൽറ്റർ വർക്ക് ചെയ്തിരിക്കും. പിന്നെ അതുപോലെ കെമിക്കൽസ് ഒരു ശതമാനം പോലും ഞങ്ങളിതിനകത്ത് ഇല്ല. അത് മാത്രമല്ല, ഇതിനകത്ത് നിറച്ചിരിക്കുന്ന ഒരു മെറ്റീരിയൽ പോലും ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുത്തതല്ല, നാച്ചുറലായിട്ട് തന്നെയുള്ള പല സാൻഡിൻ്റെ വേർഷൻസാണ് വന്നിരിക്കുന്നത്. ക്രിസ്റ്റൽസാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് റീവാഷബിൾ ആണ്. തീർച്ചയായിട്ടും അത് അയൺ ലോക്കിംഗ് ബെഡും കൂടി പിടിക്കാൻ പറ്റുന്ന ഹെവി ഡ്യൂട്ടി കപ്പാസിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെയധികം ഈട് നിൽക്കും എന്ന് തന്നെ കാണിച്ചു തരാൻ പറ്റും. പല ആളുകളും 28ഉം 29 കൊല്ലമൊക്കെ ആയിട്ട് നിലവിൽ യൂസ് ചെയ്തിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പല റിവ്യൂസിലും കാണാൻ തന്നെ സാധിക്കും. ഇപ്പോൾ കാണുമ്പോൾ അറിയാം, ഈ ഫിൽറ്ററിനേക്കാൾ കുറച്ച് ഹൈറ്റ് കൂടിയിട്ടാണ് ഈ ടാങ്ക് ഇരിക്കുന്നത്. അതായത് വീടിൻ്റെ മേളിലിരിക്കുന്ന ടാങ്കിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം ഫിൽറ്ററിൽ കൂടി കടന്നതിന് ശേഷം മാത്രമായിരിക്കും എല്ലാ ടാപ്പിലേക്കും കിട്ടുക. അതായത് ഏറ്റവും ഫ്രഷ് വാട്ടർ ആയിരിക്കും നമ്മുടെ കൈകളിലേക്ക് വരിക. ഇത് ഞങ്ങൾ ഓരോ വീട്ടിലെയും ടാങ്കുകളായിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. താഴെ അളവ് കുറഞ്ഞു വരികയും മുകളിൽ കൂടുകയും ചെയ്യുന്നത്. അതായത് മുകളിലേക്കുള്ള വെള്ളം പമ്പ് ചെയ്തു എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ടാങ്ക് നമ്മുടെ വീട്ടിലെ ബോർവെല്ലോ വെല്ലോ ആയിട്ട് കൺസിഡർ ചെയ്യുക. അതിൽ നിന്ന് പമ്പ് ചെയ്ത് മുകളിലേക്ക് കയറ്റുന്ന വാട്ടർ ടാങ്കിലേക്ക് പോകുന്ന വെള്ളമാണ് ഈ കാണുന്നത്. അതിനൊരു മിനി വെർഷൻ ഇവിടെ സെറ്റ് ചെയ്തെന്നുള്ളൂ. ഇതിപ്പോൾ ഫിൽട്രേഷൻ നടന്ന് ടോട്ടൽ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നതായി കാണുന്നത്. ആ ബക്കറ്റിൽ വന്ന് നിറയുന്ന വെള്ളത്തിൻ്റെ കളറും മുകളിലുള്ള വെള്ളത്തിൻ്റെ കളർ നമുക്ക് കമ്പാരിസൺ ചെയ്യുമ്പോൾ മനസ്സിലാവും എത്രത്തോളം എഫക്റ്റീവാണ് ഈ പ്രൊഡക്റ്റ് എന്നുള്ളത്. DubheRichusന്റെ എല്ലാ പ്രൊഡക്റ്റുകൾക്കും സ്പേസ് ഒരിക്കലും വേണം തന്നെ നിർബന്ധമില്ല. എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന കസ്റ്റമൈസ്ഡ് മോഡലുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ വീടിൻ്റെ പ്ലംബിങ് എപ്പോഴും വീടിൻ്റെ ബാക്ക് വശത്തായിരിക്കും വരുന്നത്. അപ്പോൾ ആ ഭിത്തിയിൽ നിന്ന് ഏകദേശം ഒരടിയോളം മാത്രമേ മുമ്പിലേക്ക് ഏറി നിൽക്കുന്നുള്ളൂ. അതുപോലെ വീതി എന്ന് പറയുന്നത് ഏകദേശം ഒരു 2.5 അടിയോളം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് ഇതിൽ കൂടെ പാസ് ചെയ്ത് പോകാനും ഇതിൻ്റെ ഓപ്പറേഷൻസിനും വളരെ ഈസി ആയിട്ട് തന്നെ സാധിക്കും എന്നുള്ളതാണ് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം. വാട്ടർ ലെവലാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. താഴെ വെച്ചിരിക്കുന്ന ഫിൽറ്ററിൽ നിന്ന് വെള്ളം എങ്ങനെ മുകളിലേക്ക് പോകുന്നു എന്നുള്ള സംശയപ്പെടുണ്ടാവും. പക്ഷേ അതിനുള്ള ഉദാഹരണമാണ് ഞാനിപ്പോൾ മേളിൽ ഷവർ ഓൺ ചെയ്ത് കാണിച്ചു തന്നത്. ടാങ്കിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം തിരിച്ച് ടാങ്കിൻ്റെ ബോട്ടത്തിലേക്ക് തന്നെ ട്രീറ്റഡായി പുറത്തേക്ക് പോകുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഇന്നെല്ലാവർക്കും അറിയാം, ഇന്ന് ഒത്തിരി ബ്രാൻഡുകൾ നമുക്ക് ചുറ്റുവട്ടത്ത് കാണാൻ പറ്റും. പക്ഷേ എന്തുകൊണ്ട് DubheRichus എന്നുള്ള ചോദ്യത്തിന് എനിക്കൊരൊറ്റ മറുപടിയേ ഉള്ളൂ. ഒന്ന് ഡ്യൂറബിലിറ്റി, രണ്ട് ഹൈ ക്വാളിറ്റി. ഈ രണ്ട് കാര്യമാണ് മറ്റുള്ള ഒരു ബ്രാൻഡിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പിടിച്ചു നിർത്താൻ സാധിക്കുന്നത്. മാത്രമല്ല കെമിക്കൽ, മെയിൻ്റനൻസ്, ഇലക്ട്രിസിറ്റി ഇതൊന്നും തന്നെ ഇല്ലാന്ന് തന്നെ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന മറ്റ് സവിശേഷതകളാണ്. നമ്മളിപ്പോൾ കണ്ട രണ്ട് യൂണിറ്റുകളും വീടുകൾക്ക് വേണ്ടിയിട്ടുള്ള യൂണിറ്റുകളാണ്. എന്നാൽ നമുക്ക് തീർച്ചയായിട്ടും വലിയ രീതിയിൽ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുന്ന കൊമേഴ്ഷ്യൽ ടൈപ്പ് യൂണിറ്റുകളും നമുക്ക് അവൈലബിൾ ആണ്.
എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന രാജഗിരി പബ്ലിക് സ്കൂളിൻ്റെ ഗാർഡനാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റ് വെച്ചിരിക്കുന്നതിൻ്റെ പുറംഭാഗം. കഴിഞ്ഞ 17 വർഷക്കാലമായി കോടിക്കണക്കിന് ലിറ്ററുകളാണ് DubheRichus water treatment പ്ലാന്റുകൾ രാജഗിരി പബ്ലിക് സ്കൂളിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ചെറിയ സ്പേസിനുള്ളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് 1 lakh ലിറ്ററിൻ്റെ കൊമേഴ്ഷ്യൽ യൂണിറ്റുകളാണ്. എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മനോഹരമായിട്ടുള്ള ഡിസൈനാണ് DubheRichusന്റെ ഈ WTPകൾക്ക് വന്നിരിക്കുന്നത്.
32 വർഷം മുന്നെയാണ് എൻ്റെ ഫാദർ ഈ ഫീൽഡിലേക്ക് അറിയാതെ എത്തിപ്പെട്ടത്. അന്ന് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കണമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടല്ല. എൻ്റെ വീട്ടിലൊരു പ്രശ്നം കാരണം അന്ന് ഇതിനൊരു പരിഹാരം വേണം എന്ന് പറഞ്ഞുണ്ടാക്കിയൊരു പ്രൊഡക്റ്റാണ് ഇന്ന് ഈ രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പഴയ മോഡലുകളെല്ലാം എൻ്റെ വീട്ടിൽ ഇപ്പോഴും ഉണ്ട്. അതിന് ഷേപ്പുകൾ വളരെ വ്യത്യസ്തമാണ്. ഇന്നിപ്പോൾ ഈ കാണുന്ന അട്രാക്റ്റീവ് രൂപത്തിലെത്തിപ്പെടാനായിട്ട് കുറേ വർഷങ്ങൾ എടുക്കേണ്ടി വന്നു. കഴിഞ്ഞ 32 വർഷമായിട്ട് ഞങ്ങൾക്ക് ഇതുവരെ ഒരു ഒറ്റ സെയിൽസ് എക്സിക്യൂട്ടീവ് പോലും ഇല്ല എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ അത്ഭുതമായിട്ട് തന്നെ തോന്നുന്നു. കാരണം ഇതുവരെ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ കസ്റ്റമേഴ്സ് തന്നെയാണ് ഇൻഡിവിജ്വലി എല്ലാവരോടും മാർക്കറ്റ് ചെയ്യുന്നത്. കാരണം പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി കണ്ടറിഞ്ഞ ഒരാൾ മറ്റൊരാൾക്ക് തീർച്ചയായിട്ടും എന്തായാലും റെഫർ ചെയ്തിരിക്കും. നിലവിൽ 18,500ഓളം ഫാമിലീസ്, 1750ഓളം കൊമേഴ്ഷ്യലായിട്ടുള്ള ക്ലയൻറ്റ്സ്, അതായത് അതിൽ അപ്പാർട്ട്മെൻറ്റ്സ്, ഹോസ്പിറ്റൽസ്, ഫ്ലാറ്റ്സ്, അങ്ങനെ എല്ലാ ടൈപ്പിലുള്ള കൊമേഴ്ഷ്യൽ ആളുകളും DubheRichusന്റെ ഹെവി ഡ്യൂട്ടി പ്ലാന്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ എത്രയോ കോടി ലിറ്റർ ഞങ്ങൾ ഓൾറെഡി സംഭാവന ചെയ്ത് കഴിഞ്ഞു.